വീണ്ടും ഒരു ഓണം ബമ്പർ നറുക്കെടുപ്പ് അടുത്തിരിക്കുകയാണ്. പ്രതീക്ഷകളുടെ ഒരു വലിയൊരു മോഹ മോഹങ്ങളാണ് എല്ലാവരുടെയും മുമ്പിൽ, ഭാഗ്യാന്വേഷികളുടെ മുമ്പിലെത്തുന്നത്. എത്രത്തോളം ഉണ്ടാവും എന്ന് എല്ലാവർക്കും അറിയാം. ഒരു ഓണം ബമ്പർ എടുക്കുമ്പോഴുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളും. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. മുൻകാലങ്ങളിൽ ഓണം ബമ്പർ എടുത്ത പലർക്കും പല വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട്. പലരും പറയുന്നത് കാര്യം വെച്ചാൽ അവർക്ക് പണം ശരിയായി വിനിയോഗിക്കാൻ പറ്റിയില്ല. ചിലർ പണം ബമ്പർ അടിച്ചതിനെക്കുറിച്ച് പിന്നെ പൊതുസമൂഹത്തിൽ പറയാൻ മടിക്കുന്നുണ്ട്. എന്തൊക്കെയാവും പിന്റു പ്രകാശ് ഇതിൻ്റെ കാരണങ്ങളൊക്കെ?
അതായത് ലോട്ടറി അടിച്ചവർ ആ പണം കൊണ്ട് രക്ഷപ്പെടാത്തതിൻ്റെ കാരണങ്ങളല്ലേ?
കാരണങ്ങളാണ്
അതിന് പ്രധാനമായിട്ടും നമ്മൾ ഈ മണി നമുക്ക് നേരിട്ട് ഒരു ഇമോഷനെ ബന്ധപ്പെടുത്തി പറയാൻ പറ്റത്തില്ലെങ്കിലും അത് നമ്മൾ ആർജിക്കുന്ന അതിൽ കൈവശം വെച്ചേക്കുന്നൊക്കെ സമയത്ത് നമ്മുടെ കുറേ ഇമോഷണലായിട്ടുള്ള നമ്മുടെ കുറേ ഫീച്ചേഴ്സിനെ, ബ്രെയിനിൻ്റെ തിങ്കിങ്ങിനെയൊക്കെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. ഇപ്പം ആത്യന്തികമായിട്ട് പറയാം, ഇപ്പോൾ ഒരു പതിനായിരം രൂപ കയ്യിലിരിക്കുമ്പോഴും ഒരു നൂറ് രൂപ കയ്യിലിരിക്കും പോക്കറ്റിലുള്ള വ്യത്യാസം അനുസരിച്ച് നമ്മുടെ ചിന്താഗതിയിൽ നമുക്ക് കിട്ടുന്ന ഒരു ഫ്രീഡം എല്ലാം മാറും. ഇതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ ഓഫ് മെൻ്റൽ അക്കൗണ്ടിങ് എന്ന് പറയുകയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മളൊരു ഒരു സ്ഥിരമായി ചെയ്യുന്നൊരു പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ നമ്മൾ വളരെ ആസൂത്രിതമായിട്ട് കാര്യം ചെയ്ത് നമ്മൾ ആ പൈസ നേടും, ഒരു എഫേർട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളൊരു മണി എന്ന് പറയുമ്പോൾ നമ്മുടെ റിവാർഡ് പോലെ, നമ്മുടെ ഒരു അച്ചീവ്മെൻറ്റ് പോലെ, നമ്മുടെ സെൽഫ് എസ്റ്റീമിനെയൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമായിട്ടാണ് നമ്മുടെ ബ്രെയിനിൽ അത് റെക്കോർഡ് ചെയ്യുക. പക്ഷേ ലോട്ടറി പോലത്തെ ഒരു അൺഎക്സ്പെക്റ്റഡ് വിൻഫോൾ ഗെയിൻ അല്ലെങ്കിൽ വിൻഫോൾ മണി എന്ന് പറയുന്നത് നമുക്കൊരു സാധനം കിട്ടുമ്പോൾ നമ്മുടെ ബ്രെയിൻ അതിനെ കാണുന്നത് ബോണസ് ആയിട്ടാണ്. ഇപ്പം നമ്മുടെ സാലറി ചിലവഴിക്കുന്ന പോലെ ആയിരിക്കത്തില്ല നമ്മൾ ബോണസ് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ചിലവഴിക്കുന്നത്. അതേ ഒരു സെയിം മെത്തേഡ് തന്നെ, ഒരു സെയിം രീതി, ഒരു ആസ്പദം തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം നമ്മളൊരു എഫേർട്ട് എടുത്ത് നിരന്തരമായ പരിശ്രമത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ഒരു ഒരു പണം എന്ന് പറയുന്നത് പണം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ന് സ്റ്റാൻഡേർഡ്, നമ്മുടെ ഒരു സമൂഹത്തിൽ ഒരാളെ പെട്ടെന്ന് വിലയിരുത്താനും, അതിൻ്റെ വേറെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിലോട്ടല്ല ഞാൻ പോകുന്നത്, ഒരു പെട്ടെന്ന് ആ ഒരു നിലവാരം കാര്യങ്ങളെല്ലാം ഒരു സ്റ്റാൻഡേർഡൈസേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ റെഫറൻസ് പോയിന്റായിട്ടൊക്കെയാണ് ഒരാളുടെ സമ്പാദ്യവും സമ്പത്തും ഒക്കെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ആർജിക്ക ആർജിച്ചൊരു പണം നമ്മൾ നേടിയെടുക്കുമ്പോൾ അത് നമുക്ക് ഒരുപാട് ഒരു ഇമോഷണൽ ആയിട്ടുള്ള നമുക്ക് കാര്യങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്, ഫ്രീഡം, അങ്ങനെ പല ഘടകങ്ങളും. അപ്പോൾ എഫേർട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ളൊരു മണി നമ്മൾ ആർജിച്ചെടുക്കുമ്പോൾ അത് നമ്മുടെ ബ്രെയിൻ കാണുന്ന റിവാർഡായിട്ട് നമ്മുടെ ഒരു നമ്മൾ നേടിയെടുത്തു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ലോ അപ്രതീക്ഷിതമായി കിട്ടുന്നൊരു സമ്മാനം എന്ന് പറയുമ്പോൾ, അതൊരു വിൻഫോൾ ഗെയിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിലെ ഒരു സെപ്പറേറ്റ് അക്കൗണ്ടിലായിട്ടാണ് വെച്ചേക്ക് വെക്കുക. അപ്പോൾ അതൊരു ബോണസ് എന്നുള്ള പോലെ. അപ്പോൾ അവിടെ നമുക്ക് ഒരു സ്പെൻഡിങ് ബിഹേവിയർ, നമ്മൾ സാലറി ഇപ്പം നമ്മളൊരു കഷ്ടപ്പെട്ട് ഹാർഡ് ഏൺ മണി സ്പെൻഡ് ചെയ്യുന്ന ഒരു രീതിയിലായിരിക്കത്തില്ല, പാറ്റേണിലായിരിക്കത്തില്ല ഒരു ലോട്ടറി പ്രൈസ് പോലെ ഒരു സാധനം കിട്ടുമ്പോൾ നമ്മൾ ചെയ്യുക.
ലോട്ടറി അടിച്ചു.
അപ്പം പലപ്പോഴും മുൻകാല ജേതാക്കൾക്ക് പറ്റിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, അപ്പം പെട്ടെന്നൊരു പൈസ കയ്യിലോട്ട് കിട്ടി, സാധാരണക്കാരായിരിക്കും. അപ്പം അവർക്ക് ഈ ഫിനാൻഷ്യൽ ഇതിനെ പറ്റിയിട്ടുള്ള ചിലപ്പോൾ അത്ര അടിസ്ഥാന പാഠങ്ങളോ ആസൂത്രണങ്ങളോ ഒന്നും ഉണ്ടായിരിക്കണമെന്നില്ല. ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായിട്ടായിരിക്കും ഇവരൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് കയ്യിലോട്ട് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് ഇത് അടിച്ചു പൊട്ടിക്കാൻ തോന്നും. അടിച്ചു പൊട്ടിക്കുന്നതിലല്ല പ്രശ്നം, അതെന്ന് പറയുന്നത് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്ന മുതലാണ് നമ്മളെടുത്ത് ചെയ്യുന്നത്. അപ്പോൾ പലരും ചെയ്യാന്ന് വെച്ചാൽ വീട്ടിലെ വീട് മേടിക്കും, കാറ് മേടിക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യും. ഇതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ റിക്കറിങ് കോസ്റ്റ് അല്ലെങ്കിൽ ആവർത്തനമായിട്ടുള്ള ചിലവുകൾ, പരിപാലന ചിലവുകളുണ്ട് ഒരു സൈഡ്. അതിനേക്കാളേറെ നമ്മൾ മുതലിൽ നിന്നാണ് എടുത്ത് തീർക്കുന്നത്. അപ്പോൾ ഇനി ഇതങ്ങ് തീർന്നു കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഇനി വേറൊരു പൈസ ജനറേറ്റ് ചെയ്യാനുള്ള, ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളിലേക്കല്ല നമ്മൾ ഈ പൈസ ചെലവഴിച്ചിട്ടുള്ളതെങ്കിൽ ആ ഒരു സാധനം തീർന്നു കഴിയുമ്പോൾ പിന്നീട് പൈസയില്ല. അപ്പോൾ ഇതിനെല്ലാം പരിപാലന ചെലവ് തന്നെ മുട്ടിപ്പോവും. പരിപാലന ചെലവ് മുട്ടിപ്പോയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ചൊരു പളവളപ്പ് പിന്നീട് നിലനിർത്താൻ കഴിയാതെ വരുമ്പോഴത്തേക്കും കിട്ടുന്ന ഓരോന്ന് വിൽക്കേണ്ടി വരും. ഇങ്ങനെ വിറ്റ് വരുമ്പോൾ നാട്ടിൽ കഥ പരക്കാനും കിട്ടിയ ലോട്ടറി അടിച്ച് പൊട്ടിച്ച് തീർക്കാനും അല്ലെങ്കിൽ ലോട്ടറി കൊണ്ട് രക്ഷപ്പെടത്തില്ല എന്നൊക്കെ പറയുന്ന കഥകൾ ഇറക്കാനും സാധ്യതയുണ്ട്. അതിൻ്റെ അത് ഏറ്റവും ബേസിക്കായിട്ട് പറയുമ്പോൾ നമ്മുടെ ഒരു സ്പെൻഡിങ് ബിഹേവിയറിലൊരു മാറ്റമാണ് ഇതിൻ്റെ അകത്ത് സംഭവം. അതായത് നമ്മളൊരു ഹാർഡ് ഏൺ മണി നമ്മൾ പ്രവൃത്തി നമ്മുടെ സ്വന്തം പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ അത് ആസൂത്രിതമായി നമ്മൾ നിരന്തര പരിശ്രമത്തിലൂടെ നേടിയെടുക്കുന്ന ഒരു പൈസയെ നമ്മുടെ ബ്രെയിൻ കാണുന്നത് ഒരു അപ്രതീക്ഷിതമായി കിട്ടുന്ന ലോട്ടറി പോലത്തെ ഒരു സമ്മാനത്തെ കാണുന്നത് രണ്ട് രീതിയിലാണ്. അപ്പം അത്
പക്ഷേ ഈ പണം എന്ന് പറയുന്നത് നമുക്ക് ഈ കിട്ടുന്ന ഒരു വലിയ ഹ്യൂജ് എമൗണ്ടാണ് കിട്ടുന്നത്. പക്ഷേ ഈ പണം നമ്മുടെ കയ്യിലുള്ളത് ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരു വലിയ എമൗണ്ട് ആണെങ്കിൽ നമുക്കൊരു പേഴ്സണലി നമുക്കൊരു കോൺഫിഡൻസ് തരുന്ന ഒരു ഘടകമാണ്. പക്ഷേ ഈ ഇത്രയും വലിയൊരു തുക നമ്മുടെ കയ്യിലേക്ക് കിട്ടുകയാണ്, അതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മുടെ കൈവശം നമുക്കൊരു വലിയ തുക ലഭിക്കുമ്പോൾ പോലും നമുക്കത് സാധാരണക്കാർക്കായിരിക്കും കൂടുതൽ ലോട്ടറി അടിക്കുക, അവരാണ് ഈ ഭാഗ്യം അന്വേഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ശരിയായി വിനിയോഗിക്കാൻ അറിയാത്തവരാണ് ഇതിൻ്റെ ഈ ഈ ചതിയിൽപ്പെടുന്നത്. അല്ലെങ്കിൽ ഒരു ഒരു അവർക്കൊരു ഒരു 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 അപകടാവസ്ഥയിലേക്ക് വീഴുകയാണ്, ആ കിട്ടിയ അവസരം കളയുകയാണ്.
കിട്ടിയ കിട്ടിയ അവസരം കളയുന്നത്.
പക്ഷെ ഇത് മറികടക്കാൻ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പണം എങ്ങനെ ശരിയായിട്ട് വിനിയോഗിക്കാൻ പറ്റും?
പണം വിനിയോഗിക്കുക എന്നുള്ളതിന് നമ്മൾ ചില കാര്യങ്ങൾ
കാരണം വെച്ചാൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇടാൻ പോലും ആളുകൾ മടിക്കുന്നുണ്ടല്ലോ.
പൈസ നിലനിർത്തണമെങ്കിൽ പൈസ വളർത്തണമെങ്കിൽ പ്ലാനിങ്, ആസൂത്രണം എന്നുള്ളൊരു ഘടകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, പക്ഷേ സാമാന്യ യുക്തിയിൽ ചിന്തിച്ചാൽ മുതൽ ക്യാപിറ്റൽ പ്രൊട്ടക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കയ്യിലിരിക്കുന്ന പണത്തിൽ നിന്ന് നമുക്ക് വരുമാനം ആർജിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചെലവുകളിലേക്ക് നിക്ഷേപങ്ങളിലോട്ട് ഇട്ടാൽ മാത്രമാണ് ആ പൈസ നിലനിൽക്കുക. നിക്ഷേപം എന്ന് പറയുന്നത് നമുക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ഒരു ആദായം കിട്ടുകയും വേണം. ഇപ്പം നമ്മൾ അറിയാലോ, ഒരു ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ പത്ത് രൂപ ഇരുന്ന പെട്രോളാണ് ഇപ്പോൾ നൂറ് രൂപ ഇരിക്കുന്നത്. അപ്പോൾ പത്ത് രൂപ നമ്മൾ നിക്ഷേപിക്കാതെ പെട്ടി വെച്ചിരുന്നിട്ട് ഇപ്പോൾ എടുത്ത പത്ത് രൂപ കൊണ്ട് ഒരു മിഠായി പോലും വാങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ചിലവുകൾ വർദ്ധിച്ചു. അപ്പോൾ ആ ചില ഈ പണപ്പെരുപ്പത്തിലെ ചിലവുകളെ ബീറ്റ് ചെയ്യുന്ന രീതിയിൽ ആദായം കിട്ടിയാൽ മാത്രമാണ് അതിനാണ് സമ്പാദ്യ നിക്ഷേപം എന്നൊക്കെ പറയുന്നത്. അപ്പം നിങ്ങൾ ചോദിച്ച കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പം ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലോട്ടറി അടിച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ കിട്ടിയ മുതൽ ടാക്സിന് ശേഷം കയ്യിൽ കിട്ടുന്ന ഒരു പണം. അപ്പോൾ അവിടെ കൃത്യ ഇപ്പം എനിക്ക് തോന്നുന്നു കേരള സർക്കാരാണെങ്കിലും ശരി കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട് വലിയ പ്രൈസ് നേടുന്നവർക്ക് പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ പരിശീലനം കൊടുക്കുന്നതിൻ്റെയൊക്കെ ഒരു വളരെയധികം വ്യത്യാസം നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയും. അപ്പം ഇപ്പം നേരത്തെ ആണെങ്കിൽ പോലും നേരത്തെ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ പറഞ്ഞൊരു ആഡ് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പൈസ കിട്ടുമ്പോൾ നമുക്ക് ഫാമിലിയുടെ ഭാഗത്തു നിന്നും സുഹൃത്തുക്കളുടെ നിന്നും ഭാഗത്ത് ചാരിറ്റിക്കും ഇത് സഹായത്തിനൊക്കെ വലിയ പ്രഷറും നേരിടും. അപ്പം അങ്ങനെയൊക്കെയാണ് അവിടെ ആദ്യത്തെ മുൻ ജേതാക്കൾക്കൊക്കെ പോയിരുന്നത്. ഇപ്പം നോക്കൂ, ഇപ്പം കഴിഞ്ഞിടയ്ക്ക് നമ്മൾ നോക്കും പ്രധാനപ്പെട്ട ബമ്പർ പ്രൈസുകൾ അന്യദേ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിജയികളല്ലാതെ കോടികൾ കിട്ടിയിട്ടുള്ള പേരോ കാര്യങ്ങളാരും പുറത്തോട്ട് പറയാൻ വരുന്നില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ലോട്ടറിയുടെ ഒരു സൈഡ് എഫക്റ്റുമാണ്. ഈ ഈ ഈ സമ്മാനം പ്രതീക്ഷിച്ച് പോയിട്ട് കിട്ടാത്തവരും അവന് വെറുതെ കിട്ടിയതല്ല, എന്നാൽ എനിക്ക് എൻ്റെ പങ്ക് വേണമെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന ഏതായാലും ദൈവ ഒരു നമുക്ക് ഒരു ഇതുവരെയുള്ളൊരു ശുഭകരമായ ഒരു കാര്യം വെച്ചാൽ വേറെ വല്ല അക്രമ സംഭവമുള്ള കാര്യങ്ങളോട് പോയിട്ടില്ല. കുറച്ച് രീതിയിലുള്ളൊരു തലവേദനകളൊക്കെയാണ് വിജയികൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇവർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കിട്ടുന്ന മുതൽ ഇപ്പം ഇരുപത്തഞ്ച് കോടിയാണ് ഓണം ബമ്പർ ഇപ്പോഴത്തെ പ്രൈസ്. അപ്പം പതിനഞ്ചേ മുക്കാൽ കോടിയോളം രൂപയാണ് ഇവർക്ക് അക്കൗണ്ടിൽ വരിക. അപ്പോൾ ഈ അതെന്ന് പറയുന്നത് ടി ഡി എസും ബാക്കിയുള്ള കമ്മീഷനും ടി ഡി എസും കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇതിന് ശേഷം ഈ ഒരു നടപ്പ് സാമ്പത്തിക വർഷം കഴിയുമ്പോഴാണ് ഇൻകം ടാക്സിൻ്റെ ഭാഗത്തു നിന്നുള്ള സർചാർജ് കാര്യങ്ങൾ കൊടുക്കേണ്ടത്. അതിന് ഏകദേശം രണ്ടേ മുക്കാൽ കോടിയോളം പോകും.
അത് ഏത് ടൈമിലാണ് വരിക ഈ സർജറി?
അത് മാർച്ച് ഈ ഫിനാൻഷ്യൽ ഇയർ. അപ്പോൾ അടുത്ത അസസ്മെന്റ് ഇയറിലേക്കാണ് വരുന്നത്. ഈ ഫിനാൻഷ്യൽ ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പം നമ്മൾ അടുത്ത അസസ്മെന്റ് ഇയറിൽ അടുത്ത വർഷത്തെ ടാക്സിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഈ അടച്ച ടാക്സിന് പുറത്തുള്ള സർചാർജ് കാര്യങ്ങൾ വരുമ്പോൾ ഏകദേശം രണ്ടേ മുക്കാൽ കോടിയോളം വരും. അപ്പോൾ ഫലത്തിൽ പന്ത്രണ്ടേ മുക്കാലും, എനിക്ക് കറക്റ്റ് അത്ര ഉറപ്പില്ല, പക്ഷേ എന്നിരുന്നാലും ഒരു ഊഹം വെച്ച് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ പന്ത്രണ്ട് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം, പന്ത്രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷം രൂപ ആയിരിക്കണം ഈ ടാക്സ് മാറ്റി വെച്ച് നമുക്ക് ശരിക്കും എടുക്കാൻ പറ്റുന്നതായിട്ടുള്ളൊരു പണമെന്ന് പറയുന്നത്. അപ്പം ഈ പണത്തിൽ നിന്നും നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അറിയാം, നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വന്നു പെട്ടെന്നൊരു പണം വരുമ്പോൾ അടിച്ചു പൊട്ടിക്കുന്നു, ഒരിക്കലും അത് ചെയ്യരുതെന്നുള്ളതാണ്, നമുക്ക് നിലനിർത്തുക എന്നുള്ളതാണ്. ക്യാപിറ്റൽ പ്രൊട്ടക്ഷനാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ അടിസ്ഥാന ഘടകം. അപ്പം ഈ ഈ ഉള്ള പന്ത്രണ്ടേ മുക്കാൽ കോടിയോളം രൂപ നമ്മൾ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ഇൻകം ആയിരിക്കണം നമുക്ക് അടിച്ചു പൊട്ടിക്കാനോ ബാക്കി കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്നും നില I means ആ കിട്ടിയ ഭാഗ്യം കൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള ജീവിതം സുരക്ഷിതമാക്കാനും സന്തോഷകരമാക്കാനും കഴിയും. ഈ പ ഈ പന്ത്രണ്ടേ മുക്കാൽ കോടിയിൽ നിന്ന് എടുത്ത് നമ്മളിപ്പം ഓരോ കാര്യങ്ങൾ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ മുതൽ കുറയുമ്പം നാളെ അതിൽ നിന്ന് ലഭിക്കാവുന്ന ആദായം കുറയും. ഇപ്പം നമ്മൾ ആദ്യം ചിലവഴിക്കുന്നതിനൊക്കെ ഒരുപാട് പരിപാലന ചെലവുകളും മുന്നോട്ടുള്ള ആവർത്തിച്ചുള്ള ചെലവുകളും വേണ്ടി വരുന്നതാണ്. അത് മീറ്റ് ഈ ഇതിൽ നിന്ന് കിട്ടുന്ന അതായത് ബാക്കി ഇരിക്കുന്ന തുകയിൽ നിന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കിട്ടുന്ന ആദായത്തേക്കാൾ മേളിൽ ഈ ചിലവ് വന്നാൽ ഈ ഇൻകം ചിലവും നമ്മൾ എക്സ്പെൻസ് തമ്മിലുള്ള ഒരു ബാലൻസ് തെറ്റി കഴിഞ്ഞ് ഒരു സമയത്ത് ഇത് ഇടിച്ച് നിൽക്കും. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ കിട്ടി വളരെ പാടാണത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത്രയധികം പ്രതീക്ഷ, ആ ഒരു ഇമോഷണൽ സർജൊന്നും നമുക്ക് അത്ര എളുപ്പം പറയുന്ന എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു പരിശീലനം കിട്ടുന്നത് കൊണ്ട് ഇപ്പൊ കുറെ കഥകളൊക്കെ വായിച്ച് പഴയതിനെക്കാട്ടൊക്കെ ഇൻഫർമേഷൻ മുന്നോട്ട് എത്താൻ, സഹായങ്ങളൊക്കെ എത്താൻ ഒരു പ്രാപ്യമായ ഒരു കാലയളവിലും ആയതുകൊണ്ട് പറയുന്നു, അത്രയും പൈസ കിട്ടുന്നെങ്കിൽ നമ്മളത് കൺട്രോൾ ചെയ്ത് പുറത്ത് വിളിച്ചു പറഞ്ഞുള്ള അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജഡ അനൂപിന്റെ ഭാഗത്ത് നമ്മൾ കേട്ടതാണ്.
പക്ഷെ അനൂപ് പറയുന്നുണ്ട്, തനിക്ക് കിട്ടിയ പണം രണ്ട് വർഷത്തോളമല്ല ഇതുവരെ പുള്ളി വിനിയോഗിച്ചിട്ടില്ല. അത് ബാങ്കിൽ പുള്ളി സേവ് ചെയ്തു, അതിൻ്റെ പലിശ കൊണ്ടാണ് നിലവിൽ ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതുവരെ ആ തുക അതുവഴി അവിടെ തന്നെ നിക്ഷേപിച്ചിരിക്കുകയാണ്. പക്ഷേ വീട് പോലും വാങ്ങിയത് പഴയൊരു വീടാണ് വാങ്ങിയത്. ഒരു കാറ് മേടിക്കണമെന്ന് സ്വപ്നം ഉണ്ടായിരുന്നു, വലിയ വില കൂടിയ കാറ്. പക്ഷെ അതുപോലും ഇതുവരെ അവർ പ്രാവർത്തികമാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് ബാങ്കിൽ അത് അദ്ദേഹം നിക്ഷേപിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ ഇത്ര ഹ്യൂജ് എമൗണ്ട് ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ പലരും ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും?
അങ്ങനെയല്ല, ബാങ്കിൽ നിക്ഷേപിക്കുന്നതിന് ആശങ്ക പ്രകടിപ്പിക്കുന്ന ഒന്നുകിൽ റേറ്റ് ഓഫ് റിട്ടേൺ,
അല്ല, നമുക്കത് ലാൻഡായിട്ടും ഗോൾഡായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയല്ല, എപ്പോഴും ഒരു ഇൻവെസ്റ്റ്മെന്റ് സേഫ് ആവണമെങ്കിൽ ഡൈവേഴ്സിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് പല രീ അതായത് എല്ലാം കൂടെ ഇപ്പം Don't put in a single basket എന്ന് തന്നെയാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് അടിസ്ഥാന കാര്യം. വെച്ചാൽ മുട്ട എല്ലാം കൂടെ ഒരു കൊട്ട വെക്കുകയാണെങ്കിൽ ആ ഒരു കൊട്ടയിലോട്ടൊരു കല്ല് വീണാൽ എല്ലാ മുട്ടയും പൊട്ടിപ്പോകാനുള്ള സാധ്യത എന്ന് പറയുന്ന പോലെ ഇപ്പം നൂറ് മുട്ടയുണ്ട്, എല്ലാം കൂടെ ഒരു കൊട്ടയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കല്ല് വീണാൽ അതെല്ലാം പൊട്ടിപ്പോകും, പക്ഷേ അല്ലെങ്കിൽ തകർന്നു പോകാം. പക്ഷേ അതേ ഈ നൂറ് മുട്ട പത്ത് ബാസ്ക്കറ്റിലായിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ ഒരു കല്ല് വീണാലും ബാക്കി ഒമ്പതെണ്ണത്തെ സേഫ് ആക്കുന്നുണ്ട്. ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ഒരു സ്ട്രാറ്റജികളിലൊന്നാണ്, ഒരു സ്റ്റെപ്പുകളിലൊന്നാണ്. അപ്പം ഈ പർട്ടിക്കുലർ ചോദ്യത്തിൽ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് ഈ ബാങ്ക് ഡെപ്പോസിറ്റ്, എനിക്ക് തോന്നുന്നു ഒന്ന് ചിലപ്പോൾ ഈ ഡെപ്പോസിറ്റ്, അതായത് നമ്മൾ എത്ര ബാങ്കിൽ ഇട്ടാലും നമുക്ക് അഞ്ച് ലക്ഷം വരെയാണ് അതിൻ്റെ അതൊരു ഗ്യാരണ്ടി ഉള്ളത്. റിസർവ് ബാങ്കിൻ്റെ നിലവിലത്തെ ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് ക്രെഡിറ്റ് ഗ്യാരണ്ടി ഇത് വെച്ചിട്ട് നമുക്ക് അഞ്ച് ലക്ഷം വരെ കിട്ടുന്നത്. പിന്നെ അത് ജോയിൻ്റ് അക്കൗണ്ടൊക്കെ വെച്ചിട്ട് ഇപ്പം നാല് പേരുള്ള ഫാമിലി ആണെങ്കിൽ ഒരാൾ നാല് ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടാക്കി അങ്ങനെ പല രീതിയിലൊക്കെ വേണമെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ വരെ പല അക്കൗണ്ടുകളിലാക്കിയിട്ട് നമുക്ക് ചെയ്യാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു അക്കൗണ്ട് ഹോൾഡർക്കാണ് ഇട്ട എമൗണ്ടിന് അഞ്ച് ലക്ഷം കിട്ടുന്നത് മുതലും പലിശ സഹിതം. അത് പല ഇത് ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടാക്കി ഇപ്പം നമുക്ക് അഞ്ചോ ആറോ അക്കൗണ്ടുകളൊക്കെ തുറന്ന് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് പൈസകളൊക്കെ വേണം പാർക്ക് ചെയ്യാം. പക്ഷേ എവിടുന്നായാലും ഇപ്പോഴത്തെ ഒരു ഏഴ് ശതമാനമൊക്കെയാണ് ഇപ്പോഴത്തെ ഇൻഫ്ലേഷൻ താഴ്ന്നു നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ആ ഏഴ് ശതമാനം ഇതാണ്. പിന്നെ ഈ വിജയ ജേതാവ് ഏത് പ്രായം എന്നുള്ളൊരു വലിയ ഘടകമാണ്. കാര്യം ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ ഇച്ചിരി കൂടെ അഗ്രസീവായിട്ടുള്ള ഇച്ചിരി റിസ്ക് ഇച്ചിരി കൂടെ റിസ്കി ഉള്ള റിസ്ക് കൂടി എടുക്കാൻ കഴിയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസിലോട്ട് പൈസ അലോക്കേറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. ഒരു ചെറുപ്പക്കാരാണെങ്കിൽ ഇച്ചിരി കൂടെ ഇക്വിറ്റി അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ്, അത് നേരിട്ട് സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ മ്യൂച്വൽ ഫണ്ട്സിലോട്ടൊക്കെ കൂടുതൽ എക്സ്പോഷർ കൊടുക്കുന്നതിൽ തെറ്റില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ലോങ് ടൈമിൽ ഗ്രോത്ത് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരു നാൽപ്പതിൽ അമ്പത് കഴിഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ, മിഡിൽ ഏജ് ആയ വ്യക്തിയാകുമ്പോൾ അവർക്ക് തൊട്ട് മുന്നിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ കാണും. കുട്ടികളുടെ പഠിത്തം, ഹയർ എഡ്യൂക്കേഷൻ, കല്യാണം, അങ്ങനെ വീട്, അങ്ങനെ പല പല ഉത്തരവാദിത്തങ്ങളുണ്ടാകും. അവരെ സംബന്ധിച്ച് ഒരുപാട് റിസ്ക് എടുക്കുന്നത് അത്ര ശരിയായ കാര്യമില്ല. അപ്പോൾ അവർ ഒരു റെഗുലർ ഇൻകം, ഒരു ഫിക്സഡ് ഇൻകത്തിനുള്ള ഒരു സാധ്യതയുള്ള കൂടുതൽ നിക്ഷേപങ്ങളായിരിക്കും നല്ലത്. അങ്ങനെയുള്ളവരായിരിക്കും ബാങ്കിലൊക്കെ കൂടുതലും ചെയ്യുക. പക്ഷേ ബാങ്കിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം എല്ലാവരും പറയുന്നത് ഈ അഞ്ച് ലക്ഷത്തിൻ്റെയാണ് ഈ ചോദ്യത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ആശങ്കയെങ്കിൽ, അതായത് നമ്മൾ എത്ര കോടി ഇട്ടാലും ഒരു അക്കൗണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം വരെ മാത്രമേ അതിനൊരു ഗ്യാരണ്ടി കിട്ടൂ എന്നുള്ളതാണെങ്കിൽ അതിനല്ലാതെ മറികടക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ബോണ്ടുകൾ, അപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സർക്കാർ ഇറക്കുന്ന ബോണ്ടുകളായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഒരു പ്രായോഗികമായിട്ട് തന്നെ റിസ്ക് ഫ്രീ ആണെന്ന് പറയാം. കാരണം വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ബാക്കപ്പ് അതിനുള്ളതിനാൽ തന്നെ തരുന്ന റിസ്ക് കുറവാന്നുള്ളൊരു കാര്യം പറയാം. അപ്പോൾ ഗവൺമെൻറ് ബോണ്ടുകളുണ്ട്, പക്ഷേ അതിന് ചില ഇതിനെക്കാട്ടൊക്കെ റേറ്റ് കുറവ്, ലോങ് ടൈമിന് ഇച്ചിരൂടെ ഈ റേഞ്ചിലുള്ളത് കിട്ടാം. ആർ ബി ഐയുടെ ഒരു ഫ്ലോട്ടിംഗ് റേറ്റ് സേവിങ്സ് ബോണ്ടുകളുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അത് ഇച്ചിരൂടെ അട്രാ എല്ലാത്തിനും പ്ലസിനും മൈനസും ഉണ്ട്. പക്ഷെ അതാകുമ്പോഴത്തേ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമുക്ക് എത്ര പൈസ പാർക്ക് ചെയ്താലും അതിൻ്റെ ഇടാൻ പറ്റും. വർഷത്തിൽ രണ്ട് തവണയാണ് അതിൻ്റെ പലിശ കിട്ടുന്നത്. നിലവിലത്തെ രീതിയിൽ ഇപ്പം വന്നേക്കുന്ന പ്രകാരമാണ് ജൂൺ ഡിസംബർ സെമി ആനുവലിയാണ് അതിൻ്റെ ഇൻട്രസ്റ്റ് ഇത് ചെയ്യുന്നത്. നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റിനെക്കാട്ടും പോയിൻറ്റ് ത്രീ ഫൈവ് പെർസെൻറ്റ് കൂടുതലുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോഴത്തെ നിലവിലത്തെ രീതിയിലാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ള സ്റ്റാറ്റസ് ഇൻട്രസ്റ്റ് അൺചേഞ്ച്ഡ് ആണ്. ലഘു സമ്പാദ്യ പദ്ധതികളിൽ ഗവൺമെൻറ് ഈ സെപ്റ്റംബറിന് ശേഷം വന്നിട്ടുള്ള അപ്ഡേറ്റിൽ നിലനിർത്തിയേക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ എയ്റ്റ് പോയിൻറ്റ് സീറോ ഫൈവ് ആയിരിക്കും ഈ ആർ ബി ഐയുടെ ഫ്ലോട്ടിംഗ് റേറ്റ് സേവിങ്സ് ബാങ്ക് ബോണ്ടുകൾക്കുള്ളത്. അപ്പം അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കോടി ഇടാം, ബാക്കി നമ്മൾ ബാങ്കിലെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര കോടി ഇട്ടാലും നമുക്ക് കിട്ടാൻ പോകുന്ന, അതായത് ഇൻ കേസ് ഇവിടെ നിലവിലത്തെ രീതിയിൽ ആർ ബി ഐ വളരെ സ്ട്രോങ് ആണ്, ആർ ബി ഐയുടെ മെക്കാനിസം വളരെ സ്ട്രോങ് ആണ്.
യെസ്.
അപ്പം നമ്മൾ റോക്കറ്റൊക്കെ വിക്ഷേപിക്കുമ്പം I S R പറ്റിയുള്ള അവദാനങ്ങളൊക്കെ പാടുമെങ്കിലും ഒരു അൺസങ് ഹീറോയുടെ ശരിക്കും ആർ ബി ഐ എന്നുള്ള മെക്കാനിസം വളരെ രീതിയിൽ ശക്തമായിട്ടുള്ള ഒരു പണിയെടുത്തിട്ടുള്ളതുകൊണ്ടാണ് ബാങ്കിങ് മേഖല ഇത്ര ശക്തമായി നിൽക്കുന്നത്. കൃത്യമായിട്ടുള്ള നിരീക്ഷണം കാര്യങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആണ്. ആർ ബി ഐനെ പറ്റിയിട്ട് അങ്ങനെ ഒരു വളരെ പോസിറ്റീവായിട്ട് അവരൊരു അവദാനം പാടുന്ന നമ്മൾ കഥകൾ കേട്ടില്ല. പക്ഷേ ആർ ബി ഐയുടെ സ്ട്രോങ് ഒരു ഇതുള്ളതുകൊണ്ട്, സ്ക്രൂട്ടിനി ഉള്ളതുകൊണ്ട് തന്നെ താരതമ്യേന ഇന്ത്യൻ ബാങ്കുകളൊക്കെ ഇപ്പം ശക്തമാണ്. ബാങ്കുകൾ പൊളിയുന്ന അല്ലെങ്കിൽ വീക്കറാകുന്ന കട ഘട്ടങ്ങളിൽ കൃത്യമായി ഇടപെട്ടിട്ട് അമേരിക്കയിൽ പോലും ബാങ്ക് പൊളിഞ്ഞ സമയത്ത് പോലും അതിനു മുന്നേ അവരിപ്പം മനസ്സിലാക്കിയ ടെക്നിക്കുകളൊക്കെ നമ്മൾ രണ്ടായിരത്തി അഞ്ച് സമയത്തൊക്കെ ചെയ്യുന്ന പ്ലെയറാകുന്ന ബാങ്കിനെ വേറെ ബാങ്ക് കൊണ്ട് എടുപ്പിക്കാറൊക്കെ ഉണ്ട്. ആദ്യ സമയത്ത് ഇച്ചിരി പ്രതിസന്ധികളൊക്കെ നേരിടാമെങ്കിലും ഉദ്ദേശിക്കുന്ന പറഞ്ഞപ്പം അഞ്ച് ലക്ഷം വരെ കിട്ടത്തുള്ളൂ. ഈ ആർ ബി ഐയുടെ സേവിങ്സ്, ഈ ഫ്ലോട്ടിംഗ് റേറ്റ് സേവിങ്സ് ബോണ്ടുകളാണ് നമുക്ക് എത്ര രൂപ നിക്ഷേപിക്കുക. അപ്പം ഗവൺമെൻറ് ഇറക്കുന്നതുകൊണ്ട് തന്നെ അതിന് ഒരു സോവറിൻ ഗ്യാരണ്ടി ഉണ്ട്, ഗവൺമെൻറ് പറ്റിക്കുകയില്ല എന്നുള്ളൊരു അടിസ്ഥാന തത്വത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തരമ റിസ്ക് ഫ്രീ ആണ്. പിന്നെ അതിനും നെഗറ്റീവ്സ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡിറ്റി കുറവാണ്, നമുക്ക് പ്രീമെച്യൂർ ആയിട്ട് വിഡ്രോവൽ സാധിക്കത്തില്ല. അത് സീനിയർ സിറ്റിസൺ ആണെങ്കിൽ മാത്രമേ ചില കണ്ടീഷൻസ് മാത്രമേ ആപ്ലിക്കബിൾ ആവൂ. പിന്നെ എന്ന് പറയാം ഈ ഫ്ലോട്ടിംഗ് റേറ്റ് എന്ന് പറയുമ്പം ഈ ആർ ബാക്കി ഇവിടുത്തെ ഈ ലഘുസമ്പാദ്യ പദ്ധതികളുടെ റേറ്റ് താഴുകയാണെങ്കിൽ ഇവിടെ താഴാം എന്നുള്ളൊരു വശമുണ്ട്, കൂടിയാൽ കൂടാമെന്നുമുണ്ട്. റിസ്ക് എന്ന് പറയുമ്പോൾ താഴാമെന്നുള്ള നമ്മൾ റിസ്ക് പറയുന്നത്, നേട്ടം എന്ന് പറഞ്ഞാൽ കൂടിയാൽ കൂടാമെന്നുണ്ട്. പിന്നെന്ന് പറയുമ്പോൾ അതൊരു ഏറ്റവും യോജിച്ച് നിങ്ങളുടെ ഇപ്പോൾ ചോദ്യത്തിന് അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ബാങ്കിൽ പോലും ഇടാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ ഒരു കൺസർവേറ്റീവ് ആയിട്ടുള്ള ഇൻവെസ്റ്റർ ആയിരിക്കണം. അങ്ങനെയുള്ളൊരു സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് ആർ ബി ഐയുടെ ഫ്ലോട്ടിംഗ് റേറ്റ് സേവിങ്സ് ബോണ്ടുകളൊക്കെ. അപ്പം എന്തായാലും അടിസ്ഥാനപരമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ പൈസ ആദ്യം തന്നെ ചെലവഴിക്കാതെ അതിന് കഴിയുന്നത് സേഫായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലോട്ട് അവരുടെ പ്രായത്തിനനുസരിച്ച് കൃത്യമായി സ്വന്തം നിലയിൽ അറിയത്തില്ലെങ്കിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നേടി. എനിക്ക് ആദ്യഘട്ടത്തിലൊരു ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗത്തു നിന്നുള്ള എക്സ്പേർട്സ് വന്നിട്ടുള്ള ഇവർക്കൊരു ഒരു ട്രെയിനിങ് സെഷൻ കൊടുക്കുന്നുണ്ട് ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ. അതുകൊണ്ടൊന്നും അതൊന്നും തോന്നുന്നില്ല. പക്ഷെ പ്രാഥമിക ഘട്ടത്തിൽ പോലെ ഒരു ഇൻസൈറ്റ് എന്തായാലും കിട്ടും. അതിനുശേഷം കൃത്യമായിട്ട് ഏറ്റവും അറിയപ്പെടുന്ന നല്ല രീതിയിൽ പേര് കേട്ടിട്ടുള്ള അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നൊരു സേവനം തേടുന്നത് തന്നെയാണ് എപ്പോഴും ഉചിതം. ഈ പൈ നമ്മുടെ ആകെ ലോജിക്ക് എന്ന് പറഞ്ഞാൽ ഈ കിട്ടുന്ന പൈസ അത്രയും ആദ്യമേ പൊട്ടിക്കരുത്. അത് കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആദായം എടുത്ത് വേണം നമ്മൾ ചെലവഴിച്ചാൽ മാത്രമാണ് നമുക്ക് കിട്ടിയ അസുലഭ ഭാഗ്യത്തെ ജീവിതകാലം മൊത്തം സുരക്ഷയോടെ നമുക്ക് സംരക്ഷ സംരക്ഷിച്ചും നമുക്ക് സൗഭാഗ്യം നിലനിർത്താൻ കഴിയൂ. അതെടുത്ത് പൊട്ടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഈ ഇൻകം ഈ എക്സ്പെൻസും തമ്മിലുള്ള ഒരു മിസ്മാച്ച് വരുന്ന സമയത്ത് എവിടെയെങ്കിലും പിടിച്ച് നിൽക്കും. അപ്പം അതുകൊണ്ട് കിട്ടുന്നത് ആ ഒരു ആദ്യത്തെ ഒരു വർഷം വളരെ പറയുന്ന പോലെ എളുപ്പമല്ലെന്ന് നല്ലപോലെ അറിയാം. പിടിച്ചു നിൽക്കുക, അതിൽ നിന്ന് ആദായം ജനറേറ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് മാത്രം അതെടുത്ത് മാത്രം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളും അടിച്ചുപൊളി കാറോ കുതിരയോ വീടോ ട്രിപ്പോ എന്ത് വേണമാകാം. ആ മുതൽ തൊടാതിരിക്കുക. അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യുക, കൃത്യമായി ഇൻകം ജനറേറ്റ്, ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്നൊരു ഇൻകം ജനറേറ്റ് ചെയ്യാമെങ്കിൽ നമുക്കെന്നും കിട്ടിയ ആ ഒരു അസുലഭ ഭാഗ്യത്തെ നമുക്ക് നിലനിർത്താനാകും.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ, ചർച്ചയിൽ പറഞ്ഞ പോലെ ഓണം ബമ്പർ ഭാഗ്യാന്വേഷികൾ അവരുടെ സ്വപ്നങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ അവർക്കുണ്ടെങ്കിൽ ഏതെങ്കിലും രജിസ്റ്റേർഡ് വിദഗ്ധരിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.